മികച്ച അഭിനയശേഷിയും പാടവവും ഉണ്ടെങ്കിലും പൊതുയിടങ്ങളിലെ പെരുമാറ്റത്തിലെ അസ്വാഭാവികതകളാണ് നടൻ ഷൈൻ ടോം ചാക്കോയോട് പലപ്പോഴും മലയാളികൾക്ക് ഇഷ്ടക്കേടുണ്ടാക്കുന്നത്. ഇപ്പോഴിതാ ആ അസ്വാഭാവിക പെരുമാറ്റങ്ങൾക്ക് പിന്നിലെ യഥാർത്ഥ കാരണം തന്നെ ബാധിച്ച രോഗമാണെന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ് നടൻ. ഒരു പക്ഷേ ഇതുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന പ്രശ്നങ്ങളായിരിക്കാം നടന്റെ കുടുംബജീവിതം പോലും തകർത്തെറിഞ്ഞതും രണ്ടാം വിവാഹം മുടങ്ങുന്ന അവസ്ഥയിലേക്ക് എത്തിയതും എന്നാണ് ഇപ്പോൾ പ്രചരിക്കുന്ന വാർത്ത. അടുത്തിടെയാണ് നടൻ ഫഹദ് ഫാസിൽ തനിക്ക് നാഡീവ്യൂഹ വികാസവുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന എ ഡി എച്ച് ഡി അഥവാ attention deficit hyper activity syndrome എന്ന അവസ്ഥയുണ്ടെന്ന കാര്യം വെളിപ്പെടുത്തിയത്. ഭാര്യ നസ്രിയ ഇക്കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി തനിക്കൊപ്പം നിൽക്കുന്നുണ്ടെന്നും നടൻ വ്യക്തമാക്കിയിരുന്നു. ഇപ്പോഴിതാ ഫഹദിനു പിന്നാലെയാണ് നടൻ ഷൈൻ ടോം ചാക്കോയും തനിക്ക് എ ഡി എച്ച് ഡി ഉണ്ടെന്ന കാര്യം വെളിപ്പെടുത്തിയിരിക്കുന്നത്. അഭിമുഖങ്ങളിലും ഓഫ് സ്ക്രീനിലുമെല്ലാം ആവേശകരമായ പെരുമാറ്റത്തിന് പേരുകേട്ട ഷൈൻ അടുത്തിടെയാണ് എ ഡി എച്ച് ഡിയുടെ ക്ലിനിക്കൽ രോഗനിർണയം സ്ഥിരീകരിച്ചത്. എ ഡി എച്ച് ഡി ഉള്ള ആളാണ് ഞാൻ. എ ഡി എച്ച് ഡി കിഡാണ്. പക്ഷേ അത് തിരിച്ചറിഞ്ഞ കാര്യമാണ്. അങ്ങനെ ഉള്ളവർക്ക് ആളുകളുടെ ശ്രദ്ധ പിടിച്ചു പറ്റണം എന്നാണ്. ആ ശ്രദ്ധ പിടിച്ചു പറ്റണം എന്നതിൽ നിന്നാണ് ആക്ടർ ഉണ്ടാകുന്നത്. അല്ലെങ്കിൽ ഒരു മുറിയിൽ അടച്ചിട്ടിരുന്നാൽ മതിയല്ലോ. എല്ലാവരിലും അതിൻ്റെ ചെറിയ ഒരു അംശമുണ്ട്. നമ്മൾ പുറത്തു പോകുന്നതും വസ്ത്രം ധരിക്കുന്നതുമൊക്കെ ആരെങ്കിലും നോട്ടീസ് ചെയ്യാൻ വേണ്ടിയാണല്ലോ. അതിൻ്റെ അളവ് വളരെയധികം കൂടുതലായിരിക്കും എ ഡി എച്ച് ഡി ഉള്ളവർക്ക്. അതിനെയാണ് ഡിസോർഡർ എന്ന് പറയുന്നത്. എ ഡി എച്ച് ഡി ഉള്ളൊരാൾക്ക് എപ്പോഴും താൻ ശ്രദ്ധിക്കപ്പെടണം എന്നായിരിക്കും. മറ്റ് അഭിനേതാക്കളിൽ നിന്നും വ്യത്യസ്തനാകുവാൻ ശ്രമിക്കും, അങ്ങനെ പെർഫോം ചെയ്യും. ഇതൊക്കെ ഡിസോർഡറായിട്ട് പുറത്തുള്ളവർക്കേ തോന്നുകയുള്ളൂ. എന്നെ സംബന്ധിച്ച് എ ഡി എച്ച് ഡി എന്നത് എൻ്റെ ഏറ്റവും നല്ല ഒരു ഗുണമാണ്. കറ നല്ലതാണെന്ന് ചിലർ പറയാറില്ലേ, എല്ലാവർക്കും അങ്ങനെയല്ല. അതുകൊണ്ട് എ ഡി എച്ച് ഡി എനിക്ക് വളരെ ഗുണകരമാണ്. സാധാരണ കുട്ടികളിലാണ് നാഡീവ്യൂഹവുമായി ബന്ധപ്പെട്ട ഈ രോഗം കാണാറുള്ളത്. അപൂർവമായാണ് ഈ അവസ്ഥ മുതിർന്നവരിൽ കാണപ്പെടാറുള്ളത്. ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയാതെ വരിക, ഇംപൾസീവായി പ്രവർത്തിക്കുക, ഹൈപ്പർ ആക്ടിവിറ്റി എന്നിവയാണ് എ ഡി എച്ച് ഡിയുടെ പ്രധാന ലക്ഷണങ്ങൾ. ഒരു കാര്യത്തിലും ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയാതെ വരികയും വളരെ വേഗം അസ്വസ്ഥനാവുകയും പുതിയ കാര്യങ്ങൾ പഠിക്കുന്നതിനോ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ പൂർത്തിയാക്കുന്നതിനോ കഴിയാതെ വരികയും ഒക്കെ ചെയ്യും. മാത്രമല്ല, ഒന്നിലധികം കാര്യങ്ങൾ അടങ്ങിയ നിർദ്ദേശങ്ങൾ ചെയ്തു തീർക്കാൻ ബുദ്ധിമുട്ടുണ്ടാകുക, വളരെ പെട്ടെന്ന് ബോറടിക്കുക, മറ്റുള്ളവർ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കാൻ കഴിയാതെ വരുന്ന അവസ്ഥ, ഒരു കാര്യത്തിനും ക്ഷമയില്ലാത്ത അവസ്ഥ, വരും വരായ്കകളെക്കുറിച്ച് ചിന്തിക്കാതെ എടുത്തുചാടുന്ന സ്വഭാവം, വിട്ടുവീഴ്ച മനോഭാവക്കുറവ്, അടങ്ങിയിരിക്കാത്ത പ്രകൃതം, നിർത്താതെയുള്ള സംസാരം, ശാന്തമായി ഇരുന്ന് ജോലി ചെയ്യാൻ കഴിയാതെ വരിക, അലസത, ഭയം, വിഷാദം എന്നിവയൊക്കെയാണ് പൊതുവെയുള്ള ലക്ഷണങ്ങൾ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.